Gramika ന്യൂസിലേക്ക് സ്വാഗതം. പാൻ ഇന്ത്യ നാഷണൽ പവർ ലിഫ്റ്റിംഗിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലേക്ക് യോഗ്യത നേടി കൂത്തുപറമ്പുകാരി. കൂത്തുപറമ്പ് ചിറ്റാരിപ്പറമ്പ് സ്വദേശിയായ എ ഷിജിനയാണ് ഈ മികച്ച നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലേക്ക് മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ കരുത്തുറ്റ വനിത. അതേസമയം മികച്ച ഒരു സ്പോൺസർ ഇല്ലാതെ ഇനി മുന്നോട്ടൊരു കുതിപ്പ് ഈ കായിക താരത്തിന് ആവുകയുമില്ല. സ്വന്തമായി ആ സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കാനുള്ള സാമ്പത്തിക ശേഷി ഷിജിനയുടെ കുടുംബത്തിന് ഇല്ലതാനും.
കുട്ടിക്കാലം മുതൽ കായിക മത്സരങ്ങളോടുള്ള തീവ്ര താൽപ്പര്യമാണ് ഷിജിന ഇന്ന് നേടിയ ഈ വിജയത്തിന് കാരണം. കുട്ടിക്കാലത്ത് വേണ്ട പ്രോത്സാഹനമൊന്നും ലഭിക്കാത്തതോടെ തന്റെ കഴിവുകൾ പാതിയിൽ ഉപേക്ഷിക്കേണ്ട അവസ്ഥയായിരുന്നു ഷിജിനയ്ക്ക്. പിന്നീട് ജീവിതത്തിലുണ്ടായ പല പ്രതിസന്ധികളെയും കഴിവുകൾ പരിപോഷിപ്പിച്ചുകൊണ്ടാണ് നേരിട്ടത്. ഇന്ന് താൻ നേടിയ ഈ നേട്ടത്തെക്കുറിച്ച് 38 വയസ്സുകാരിയായ ഷിജിനയ്ക്ക് പറയാനുള്ളത് ഇങ്ങനെ.
സ്പോർട്സ്മാൻ സ്പിരിറ്റ് അതെന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അതിന് മരിക്കോളം ഉണ്ടാവും. അതുകൊണ്ടാണ് എനിക്ക് ഈ നേട്ടങ്ങൾ നേടാൻ സാധിച്ചത്. അതിങ്ങനെ ഡെസ്പായി നിൽക്കുമ്പോഴാണ് ജിമ്മിൽ, അതായത് ചിറ്റാരിപ്പറമ്പ് PV ജിമ്മിൽ അതിനെന്നെ സഹായിച്ചത് ബിജുവേട്ടനാണ്. അതെടുത്ത് പറയുക തന്നെ ചെയ്യണം. നമ്മൾ വന്ന വഴി മറക്കരുതല്ലോ. അപ്പോൾ ബിജുവേട്ടനില്ലെങ്കിൽ എനിക്ക് ഈ ഒരു എന്റെ ഒരു കോഴ്സ്, ജിം ട്രെയിനർ എന്ന് പറഞ്ഞ കോഴ്സ് പഠിക്കാൻ പറ്റില്ല. അതിലുപരി ഞാൻ ആം റെസ്ലിങ് അതിന് മുന്നേ ചെയ്യാറുണ്ട്. നാട്ടിൽ ഓണാഘോഷ പരിപാടിയാണ് തുടങ്ങിയത്. അപ്പോൾ അതൊരു 5 വർഷത്തോളം സ്ഥിരം വിന്നറായി. അങ്ങനെ അത് സ്റ്റേറ്റ് വരെ അടിച്ചിട്ടുണ്ട്. പക്ഷേ ജിം ട്രെയിനർ എന്ന് പറഞ്ഞിട്ട് ജോലിക്ക് കയറിയ പിന്നെയാണ് ഈ പവർ ലിഫ്റ്റിങ്, വെയ്റ്റ് ലിഫ്റ്റിങ് ഞാൻ ചെയ്യാൻ തുടങ്ങിയത്. അതിൽ വെയ്റ്റ് ലിഫ്റ്റിങ് ഇപ്പം ഡിസ്ട്രിക്റ്റ് അടിച്ച് നിൽക്കുന്നു. ഇനി അതിന്റെ സ്റ്റേറ്റിൽ പോകണം. അതിന്റെ കൂടെ തന്നെയാണ് പവർ ലിഫ്റ്റിങ് വന്നിട്ടുള്ളത്. അത് ഞാനിപ്പം ഡിസ്ട്രിക്റ്റ് അടിച്ച് നാഷണൽ, പാൻ ഇന്ത്യ, എറണാകുളത്ത് വെച്ച പാൻ ഇന്ത്യ മത്സരത്തിൽ സെക്കൻഡ് വെള്ളി മെഡൽ നേടാൻ പറ്റി.
പവർ ലിഫ്റ്റിംഗിൽ മാത്രമല്ല, വെയ്റ്റ് ലിഫ്റ്റ്, പഞ്ചഗുസ്തി മത്സരം എന്നിവയിൽ പങ്കെടുക്കാനും പങ്കെടുത്ത മത്സരങ്ങളിലൊക്കെ മികച്ച നേട്ടം കൈവരിക്കാനും ഷിജിനയ്ക്ക് സാധിച്ചിട്ടുണ്ട്.
നിങ്ങളെന്നെ ഷിനുവിന്റെ അടുക്കാൻ.
അടിച്ചിട്ടില്ല.
നിലവിൽ മൂന്ന് പെരിയ അഫ്ടെക്സ് ഫിറ്റ്നസ് ജിമ്മിലെ ട്രെയിനറാണ് ഷിജിന. ജിമ്മിലെത്തുന്നവർക്കും വേണ്ട പരിശീലനം നൽകി മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കാനുമുള്ള പൂർണ്ണ പിന്തുണയാണ് ഷിജിന നൽകി വരുന്നത്.
കാരണം ഞാൻ പഠിച്ച കാര്യങ്ങൾ അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോൾ നമുക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഞാൻ ഇപ്പം നാഷണലടിച്ച് പവർ ലിഫ്റ്റിങ്ങിൽ അതിൽ ഞാൻ എൻ്റെ ജിമ്മിൽ നിന്ന് 13 കുട്ടികളെ ഞാൻ ഇത് ഡിസ്ട്രിക്റ്റിലേക്ക് കൊണ്ടുപോയി. അതിൽ സ്റ്റേറ്റിൽ 6 ആൾക്ക് സ്റ്റേറ്റ് കിട്ടിയിട്ടുണ്ട്. അതുകൂടാണ്ട് ഇപ്പം ആം റെസ്ലിംഗ് ഡിസംബറിൽ കോമ്പറ്റീഷൻ വരുന്നുണ്ട്. അവർക്ക് ഞാൻ പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്. വെയ്റ്റ് ലിഫ്റ്റിങ് അങ്ങനെ തന്നെ എല്ലാം ചെയ്യുന്നുണ്ട്. എന്നെക്കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന എനിക്ക് കിട്ടിയ അറിവുകൾ ഞാനത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവരെ ഉന്നതിയിലെത്തിക്കുക. കാരണം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതും ജീവിത സാഹചര്യം നിൽക്കുന്നവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ കുട്ടികളെ നമ്മൾ രണ്ട് കൈയും കൂടെ സ്വീകരിച്ചിട്ട് അവരെ പഠിപ്പിക്കുക, അത്രയാണ്.
മക്കളായ ഷിൻഡു, ഷയോന, അമ്മ പത്മാവതി, സഹോദരി സജിന എന്നിവർ അടങ്ങിയതാണ് ഷിജിനയുടെ കൊച്ചു കുടുംബം. മകളുടെ പ്രയത്നത്തിന്റെ ഫലമായാണ് ഈ വിജയമെന്നും മകളെ ഓർത്ത് ഏറെ അഭിമാനിക്കുന്നുവെന്നും അമ്മ പറഞ്ഞു.
കായികത്തിലെല്ലാം കായിക മത്സരത്തിലെല്ലാം പങ്കെടുക്കുക, എല്ലാത്തിനും ഹോക്കിക്കെല്ലാം ഫസ്റ്റ് കിട്ടീനല്ലോ. പേപ്പറിലെല്ലാം ഫോട്ടോയെല്ലാം വന്നേന്. പിന്നെ പഠിപ്പിക്കാനൊന്നിനും എനിക്കങ്ങനെ സാഹചര്യം കിട്ടിയിട്ടില്ല. ഞാനിങ്ങനെ പണിക്കെല്ലാം പോകുന്നതാണ്. അച്ഛനില്ല, എല്ലാം കൊണ്ട് ഞാൻ തന്നെ എല്ലാം പോകണം. അതുകൊണ്ട് ഒന്നിനും പറയാനോ പഠിപ്പിക്കാനോ അങ്ങനെ മുമ്പോട്ടായിട്ടില്ല.
പ്രോത്സാഹനം കൊടുക്കാൻ സാധിച്ചോ?
പ്രോത്സാഹനം കൊടുക്കാൻ എനിക്ക് കഴിയുന്നുണ്ട്.
ആ, ഇപ്പൊ ഇങ്ങനെ ഒരു വിജയം കിട്ടിയാൽ എന്താ?
പക്ഷേ പിന്നെ വിജയം കിട്ടിയതിൽ വളരെ സന്തോഷം.
ആ,
എന്നെക്കൊണ്ട് കഴിയുന്ന ഇതുവരെ കൊടുക്കുകയെല്ലാം ചെയ്തു പോകേണ്ടടുത്തെല്ലാം ഞാൻ തന്നെയാണ്. അവളിപ്പം പണി കിട്ടി അത്രയേ ആയിട്ടുള്ളൂ.
അല്ല, ഈ കായികത്തിലേക്ക് ഇങ്ങനെ ചെറുപ്പത്തിലേ ചെയ്യുമ്പോൾ അതിനെന്തൊക്കെ എതിര് വന്നിനാ അമ്മ അങ്ങനെ?
ഇല്ല, ഒന്നുമില്ല,
ആ, പലവരും ഇങ്ങനെ എതിര്, പെൺകുട്ടികളാണ്, ആ ഒരു
ഇല്ല ഇല്ല. ഓളെ ഇഷ്ടം അതാണെങ്കിൽ അത് ചെയ്തോട്ടെ, അതേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ.
പവർ ലിഫ്റ്റിംഗിൽ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലേക്ക് യോഗ്യത നേടിയെങ്കിലും അതിൽ പങ്കെടുക്കാൻ തന്നെ വലിയ തുക തന്നെ ആവശ്യമാണ്. മത്സരത്തിൽ പങ്കെടുക്കാൻ ഏറെ ആഗ്രഹമുണ്ടെങ്കിലും സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന ഷിജിന എങ്ങനെ ഈ തുക കണ്ടെത്തുമെന്ന ആശങ്കയിലാണ്. എന്നാൽ മത്സരിച്ചാൽ വിജയിക്കുമെന്ന ആത്മവിശ്വാസം ഷിജിനയ്ക്കുണ്ട്.
ഇനി എനിക്ക് ഏഷ്യയിലേക്ക് പോകണം. അതിനിപ്പോൾ എൻ്റെ സാമ്പത്തികമായി ഞാൻ പിന്നോക്കം നിൽക്കുന്നതാണ്. അപ്പോൾ എനിക്ക് ഏഷ്യയിലേക്ക് പോവാൻ എന്നെ അറിഞ്ഞു വരുന്നവരും എന്നെ മനസ്സിലാക്കുന്നവരും അവർ എന്നെ സഹായിക്കുകയാണെങ്കിൽ എനിക്ക് ഏഷ്യയിലേക്ക് പോകാൻ പറ്റും.
ഒരു പ്രോത്സാഹനമോ പിന്തുണയോ ലഭിക്കാതെ പല പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ടാണ് താൻ ഈ വിജയങ്ങൾ നേടിയതെന്നും വരും തലമുറകൾ എന്താണോ തന്റെ കഴിവുകളെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ മുറുകെ പിടിച്ച് മുന്നോട്ടു പോവുകയെന്നും ഷിജിന പറഞ്ഞു.
നിങ്ങൾക്ക് എന്ത് ജീവിത സാഹചര്യം ഉണ്ടായിക്കോട്ടെ, പക്ഷേ അത് നിങ്ങൾക്ക് ഉള്ളിൽ എന്താണോ വാസന, അല്ലെ നിങ്ങൾക്ക് എന്തിനോടാ താല്പര്യം, ആ താല്പര്യത്തിൽ മുന്നിട്ടിറങ്ങുക. ആരോടും എന്താ പറയുക അകൽച്ച കാണിക്കാതെ നിങ്ങൾ സ്വന്തമായിട്ട് സെൽഫായിട്ട് നിങ്ങൾ ചെയ്യുക.
പിന്നെ
കഴിവിനെ അടക്കി വെക്കാതെ ആ കഴിവിനെ തുടരും.
പുറത്തേക്ക് കൊണ്ടുവരിക. അതിലുപരി നിങ്ങൾക്ക് നല്ല വിജയം ഉണ്ടാവും. അതാണ് എൻ്റെ ജീവിതത്തെ സാഹചര്യത്തിൽ സംഭവിച്ചത്.
തന്റെ പ്രയത്നത്തിന്റെ ഫലമായുള്ള മികച്ച ഒരു ജോലി ലഭിക്കുക എന്നതാണ് ഷിജിനയുടെ ആഗ്രഹം. ആ ആഗ്രഹം സഫലമാകട്ടെ എന്ന് Gramika TV-യും ആശംസിക്കുന്നു. Gramika news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.